പ്രജിത, ഈ ഭീകരരുടെ ഭീകരരുടെ താവളങ്ങളെ സംബന്ധിച്ചുള്ള വിവരം റോയ്ക്ക്, അതായത് ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസി, അവർക്ക് എവിടെ നിന്നാണ് ലഭിച്ചത് എന്നുള്ളത് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്.
ഓ അന്വേഷണ ഏജൻസി,
ആ കാര്യങ്ങളൊന്ന് പറയാമോ?
അതായത് ചേട്ടനറിയാമല്ലോ, മുംബൈ ഭീകരാക്രമണത്തിന്റെ ആസൂത്രകനായിട്ടുള്ള തഹാവൂർ റാണ, തഹാവൂർ റാണയെ ഇന്ത്യക്ക് വിട്ടു തന്നിരുന്നു യു എസ്.
അതെ അതെ
അപ്പോൾ ആ അത് വിട്ടുതരുന്നതുമായി ബന്ധപ്പെട്ട് തന്നെ വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ വിട്ടുകൊടുക്കണ്ട, വിട്ടുകൊടുത്ത തരാതിരിക്കാൻ തഹാവൂർ റാണ നടത്തിയ നീക്കങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്.
അതെ അതെ
അപ്പോൾ റാണയിൽ നിന്നാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ രഹസ്യാന്വേഷണ വിഭാഗങ്ങൾക്ക് ലഭിച്ചത് എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം. റാണയെ വേണ്ട രീതിയിൽ പിഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഇതിൽ നിന്ന് വ്യക്തമാണ്.
അത് വേറൊരു സത്യം. അതെ അതെ
അതായത് എന്താ പറയുക, അങ്ങ് ഇടിച്ചു പിഴിഞ്ഞ് നരതായാട്ട് നടത്തുക എന്നുള്ളതല്ലല്ലോ ഈ ഏജൻസികൾ, ബുദ്ധിപരമായ ചോദ്യങ്ങളാണല്ലോ.
അല്ല, ബുദ്ധിപരമായുള്ള ചോദ്യം ചെയ്യലുണ്ടല്ലോ, ചോദ്യം ചെയ്യൽ പലതരത്തിലുണ്ടല്ലോ.
അതെ, ഇന്ത്യ ഇന്ത്യയുടെ അന്വേഷണ ഏജൻസികൾ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, മികവിൽ ബുദ്ധി എന്ന കാര്യത്തിൽ ഇന്ത്യക്കാരെ വെട്ടാനായിട്ട് ആരുമില്ല.
അല്ല, സ്കോട്ട്ലൻഡ് യാർഡ് പോലീസിനേക്കാളും വെല്ലുന്ന പോലീസ് നമ്മുടെ പല സംസ്ഥാനങ്ങളിലും ഉണ്ടല്ലോ, ഇവിടെ തന്നെ ഉണ്ടല്ലോ.
അതെ അതെ അതെ. അപ്പോൾ കൃത്യമായ ചോദ്യം ചെയ്യലുകൾ. ഇന്ത്യ ഒരു കാര്യമൊന്ന്, ഇന്ത്യ എന്തുകൊണ്ട് ഇത്രയും ദിവസം എടുത്തു ഒരു തിരിച്ചടിക്ക് എന്നുള്ളത് പോലും, അതുപോലും ചിന്തിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമുക്ക് മുമ്പിൽ കൃത്യമായ തെളിവുകൾ കിട്ടാതെ ഇന്ത്യ ഒരു തിരിച്ചടിക്ക് ഒരുങ്ങില്ല എന്നുള്ളതാണ്.
സോളിഡ് എവിഡൻസ് അല്ലേ?
സോളിഡ് എവിഡൻസ്, അതായത് ഒരു അക്ഷരം മറുത്ത് പറയാൻ ഇല്ലാതെ ആകണം.
അതെ,
അത്തരത്തിലുള്ള എല്ലാ തെളിവുകളും ശേഖരിച്ചു വെച്ചതിനു ശേഷം തന്നെയാണ് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ പോലും നടപ്പിലാക്കിയത്. അതിന് പ്രധാനമായിട്ടുള്ള, അതായത് ഭീകരരുടെ ഒളിതാവളങ്ങൾ കണ്ടെത്തുക എന്നുള്ളത് വളരെ ടാസ്ക് ആണല്ലോ.
തീർച്ചയായിട്ടും
ഇവർക്ക് എവിടെയൊക്കെ ഒളിതാവളങ്ങളുണ്ട് എന്നുള്ളതൊന്നും നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനപ്പുറമാണ്.
പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല.
അതെ, അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഇത്തരത്തിൽ നമ്മുടെ അന്വേഷണ ഏജൻസികൾക്ക് കിട്ടിയത് കണ്ടെത്താൻ കഴിഞ്ഞു തഹാവൂർ റാണയിലൂടെയാണ്.
കണ്ടെത്താൻ കഴിഞ്ഞു കഴിഞ്ഞത് ഈ പറയുന്ന റാണയെ ചോദ്യം ചെയ്തതിലൂടെ അല്ലെ?
അതെ അതെ അതെ.
കൃത്യമായി റാണ വിവരങ്ങൾ കൊടുക്കുന്നു. പറഞ്ഞോളൂ.
അതായത് മുംബൈ ഭീകരാക്രമണത്തിന്റെ മുഖ്യ ആസൂത്രകരിൽ ഒരാളായിട്ടുള്ള ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയുടെ അടുത്ത അനുയായിയാണ് റാണ. അന്ന് ആക്രമണത്തിൽ പങ്കുവഹിച്ചിട്ടുള്ള I S ഐയിലെ മേജർ ഇക്ബാലുമായിട്ട് ഈ റാണയ്ക്ക് വളരെ അടുത്ത ബന്ധമാണ് ഉണ്ടായിരുന്നത്.
അടുത്ത ബന്ധം ഉണ്ടാകും.
അപ്പോൾ ഈ അതുകൊണ്ട് തന്നെ റാണയ്ക്ക് കൃത്യമായിട്ടറിയാം എവിടെയൊക്കെയാണ് ഇവരുടെ താവളങ്ങൾ ഉള്ളത് എന്നുള്ളത്.
താവളങ്ങൾ.
അതുകൊണ്ട് തന്നെ നമ്മൾ ഒന്ന് നോക്കൂ, ഒൻപത് താവളങ്ങളാണ്. ഈ ഒൻപത് താവളങ്ങളും ഈ ഭീകരരുടെ മർമ്മപ്രധാനമായിട്ടുള്ള താവളങ്ങളാണ്.
അതെ
ഇതിൽ പങ്കെടുത്തിട്ടുള്ള പലരും, അതായത് നമ്മുടെ സിവിലിയൻസിനെ വെടിവെച്ച് കൊന്ന ഭീകരരിൽ പലരും ഇത്തരത്തിലുള്ള ഭീകരാക്രമണങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടുള്ളവരാണ്. അത് അതുമായി ബന്ധപ്പെട്ട് അവർക്ക് പരിശീലനം ലഭിച്ചിട്ടുള്ളവരുമാണ്.
അതെ അതെ
ഇനി മറ്റൊരു കാര്യം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പാകിസ്ഥാന് ഇനിയൊരു തിരിച്ചടി നേരിടാൻ കഴിയുമോ എന്നുള്ളൊരു ചോദ്യം കൂടി നമുക്ക് മുന്നിലുണ്ട്. ഈ പാകിസ്ഥാൻ ഇപ്പോൾ തന്നെ തകർന്നടിഞ്ഞു എന്നുള്ളതാണ്. ഈ ഒരു തിരിച്ചടിയിൽ ഓപ്പറേഷൻ സിന്ദൂറിൽ തന്നെ പാകിസ്ഥാൻ തകർന്നടിഞ്ഞു. അവരുടെ ഓഹരി വിപണി ഉൾപ്പെടെ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ തകർന്നടിഞ്ഞിരിക്കുന്ന ഒരവസ്ഥയുണ്ട്.
ഇല്ല, അവർക്ക് ഇനി ഭക്ഷണം പോലും കിട്ടാത്ത അവസ്ഥയിലേക്ക് പോകൂലേ?
അതെ, ഭക്ഷണം പോലും കിട്ടാത്ത ഒരു അവസ്ഥയിലേക്കാണ്.
ഒരു കഷ്ണം റൊട്ടി പോലും കിട്ടാത്ത അവസ്ഥയിലേക്ക് പോകും.
പക്ഷെ ഇന്ത്യക്കാണെങ്കിൽ ഇന്ത്യക്കാണെങ്കിൽ നേരെ തിരിച്ചാണ്. റിസ്ക്, ഏത് റിസ്ക്കും ഏറ്റെടുക്കാൻ കഴിയും.
അതെ,
നാലാമത്തെ സൈനിക ശക്തിയാണ്, ലോകത്തിലെ നാലാമത്തെ സൈനിക ശക്തിയാണ്.
സൈനിക ശക്തിയിൽ നാലാം സ്ഥാനം അല്ലേ?
അതെ, അതാണ് ഇന്ത്യ.
അതെ,
പാകിസ്ഥാൻ നിൽക്കുന്നത് പന്ത്രണ്ടാം സ്ഥാനത്താണ് എന്നതുകൂടി ഓർക്കണം. അപ്പൊ ആ പന്ത്രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന പഴയ ഉപകരണങ്ങൾ ഉപയോഗിക്കുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ.
രാജ്യമാണ് പാകിസ്ഥാൻ. പാകിസ്ഥാൻ
ഈ ഇന്നലെ മറ്റൊരു കാര്യം ഞാൻ കണ്ടത് ശ്രദ്ധയിൽപ്പെട്ടതാണ്. അതിൽ നമ്മുടെ പ്രധാനമന്ത്രി പറയുകയാണ്, പാകിസ്ഥാൻ നമ്മളെ ഭീഷണിപ്പെടുത്തുകയാണ്, അവർക്ക് ആണവായുധമുണ്ട് ആണവായുധമുണ്ട് എന്നുള്ളത്. അപ്പോ തിരിച്ച് അദ്ദേഹം തന്നെ പറയുകയാണ്, അതെന്താ നമുക്ക് ആണവായുധമില്ലേ, നമ്മളെന്താ ദീപാവലിക്ക് പൊട്ടിക്കാനാണോ ഇത് വെച്ചിരിക്കുന്നത് എന്നുള്ളത് മോദി ചോദിക്കുകയാണ്.
തിരിച്ചുള്ള ചോദ്യം. അതും മോദി ചോദിക്കുമ്പോ. അതെ അതെ അതെ.
അപ്പോ അതിൽ നിന്ന് അതെ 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 അദ്ദേഹം അതും മറ്റൊരു കാര്യമാണ്.
അല്ല, അദ്ദേഹം സരസനാണ്, അദ്ദേഹം വളരെ സരസനായിട്ട് തമാശ പറയാ. ആ അതെ അതെ, ലോജിക്കാണ് ഭയങ്കര. ആ
ആ മറ്റൊരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടതേ, നമ്മുടെ മൊട്ടയരുൺ റിപ്പോർട്ടർ ടി വിയിലെ മോദിക്ക് എതിരെ വളരെയധികം എന്താ പറയാ തിരിച്ചു പറയുന്ന ആളാണല്ലോ.
ആ അതെ അതെ. ആ തിരിച്ച് ഉം ഉം ഉം
അപ്പൊ ഇത്തവണ നമ്മുടെ സൈനിക ശേഷിയെക്കുറിച്ചും മോദിയുടെ ഒരു പ്രഭാവത്തെക്കുറിച്ചുമൊക്കെ പറയുകയാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം.
ഉം
നമ്മൾ നമ്മൾ ഒരു രാഷ്ട്രീയം പറയുമ്പോൾ ആ രാഷ്ട്ര ഒരു രാഷ്ട്രത്തിന്റെ തലവനായിരിക്കുന്ന സമയത്ത് അദ്ദേഹം പറയുന്നത് ഇതാണ്, ഇത്തരത്തിൽ ഒരു കൂൾ പ്രധാനമന്ത്രി മറ്റേതെങ്കിലും ഒരു രാജ്യത്തിനുണ്ടാകുമോ എന്നുള്ളതായിരുന്നു അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം.
ഉം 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 ഉം
അതായത് ഒരു വശത്ത് നമ്മുടെ നാട്ടിൽ ഭീകരാക്രമണം നടന്നു, നമ്മുടെ ഇരുപത്തിയാറോളം സിവിലിയന്മാർ കൊല്ലപ്പെട്ടു.
കൊല്ലപ്പെട്ടു.
അതിനുശേഷം തിരിച്ചടിക്കൊരുങ്ങുകയാണ് ഇന്ത്യ.
അതെ അതെ.
തിരിച്ചടിക്കൊരുങ്ങുമ്പോൾ അദ്ദേഹം അവിടെ മൂട്ടിൽ തീ പിടിച്ച പോലെ നടന്ന് വിറളി പൂണ്ട് നടക്കുകയല്ല, അദ്ദേഹം ഇവിടെ വിഴിഞ്ഞത്ത് വന്നു വിഴിഞ്ഞത്ത് വന്നു.
അല്ല, വിഴിഞ്ഞത്ത് വന്നു, വിഴിഞ്ഞത്ത് വന്നു.
അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും അദ്ദേഹം ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്തു.
കൃത്യമായി അദ്ദേഹം ചെയ്തു ചെയ്തു.
അതിന്റെ അർത്ഥം തന്നെ ഒന്ന് ആലോചിച്ചാൽ പാകിസ്ഥാന് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതായത് നമ്മുടെ സേന സുസജ്ജമാണ്, ഏത് സമയവും എവിടെ വെച്ചും ഏതൊരാക്രമണത്തെയും നേരിടാൻ നമ്മുടെ സേന സുസജ്ജമാണ്. ഇതേ ആളുകൾ പലപ്പോഴും ചർച്ചയിലിരുന്ന് പറഞ്ഞിട്ടുള്ളത് പോലും നമ്മുടെ നാട്ടിൽ ഭീകരാക്രമണം നടത്തുന്ന നമ്മുടെ സൈനിക പാളിച്ചയിൽ സുരക്ഷാ സംവിധാനങ്ങളിൽ ചില സമയങ്ങളിലൊക്കെ പാളിച്ചകളുണ്ടാവും. എന്തുകൊണ്ടാണ് ഇസ്രായേലിന്റെ അയൺ ഡോം ഉണ്ടായിട്ട് പോലും ഇസ്രായേൽ ഒക്ടോബർ ഏഴിന് ആ ആക്രമണം ഹമാസ് നടത്തിയത്. അവിടെ ഒരു സമയം അത്ര വിജിലന്റ് ആയിരിക്കുന്ന ഏതൊരു മനുഷ്യനും ചില സമയങ്ങളിൽ സൈനിക നീക്കങ്ങളും നടപടികളും ഒക്കെ ഇല്ലാതെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് പിൻവലിയും. അവിടെ കുറച്ച് സാധാരണ ജീവിതത്തിലേക്ക് പോകുന്ന സമയത്ത് നമ്മൾ കുറച്ച് ഒന്ന് അയയും.
വന്നു എന്ന് കരുതും. അതെ അതെ,
ആ അയവൻ അത് എല്ലായിടത്തും സംഭവിക്കുന്നത്, അത് ഒരു വലിയ സുരക്ഷാ വീഴ്ചയല്ല.
സംഭവിക്കുന്നതാ.
പക്ഷെ ഇത്തരത്തിലുള്ള ഒരു കാര്യം കൂടി ഞാനിപ്പോ ഇതുമായി ചേർത്ത് പറഞ്ഞത്, ഇത്തരത്തിലുള്ള ആളുകൾക്ക് പോലും നമ്മുടെ നാട്ടിലെ നമ്മുടെ സൈനിക ശേഷിയെക്കുറിച്ച് ഇന്ത്യ ആർജിച്ചിട്ടുള്ള ആ ഒരു വൈഭവത്തെക്കുറിച്ചൊക്കെ പറയേണ്ടി വരുന്ന ഒരവസ്ഥയുണ്ട്, മോദിയെ സമ്മതിക്കേണ്ടി വരുന്ന ഒരവസ്ഥയുണ്ട്.
തീർച്ചയായിട്ടും. അതാ തീർച്ചയായിട്ടും.
ഇനി മറ്റൊരു കാര്യം ഇതിൽ പറയേണ്ടി വരുന്നത്, ഇന്ത്യയുടെ ചില എന്താ പറയാ എന്നാ പൂർണ്ണമായിട്ടും അങ്ങ് വേണ്ടട ഉവേ എന്ന് പറഞ്ഞ ഒരു മട്ടിലുള്ള ആക്രമണമാണ് ഇന്ത്യ നടത്തിയത്. കാരണം എന്താണെന്ന് വെച്ചിട്ട് പാകിസ്ഥാനിലെ ഏതെല്ലാം കേന്ദ്രങ്ങൾ ആക്രമിക്കണം, നമ്മൾ ഈ ഒമ്പത് കേന്ദ്രങ്ങൾ ആക്രമിച്ചല്ലോ. ഈ അത് വളരെ കരുതലോടുകൂടിയാണ് ഇന്ത്യ ആക്രമിച്ചത്. ഇന്ത്യ അപ്പോഴും സൈനിക കേന്ദ്രങ്ങൾ ആക്രമിച്ചിട്ടില്ല.
അതെ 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 അതെ.
പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങൾ വേണമെങ്കിൽ അതിന്റെ വിവരങ്ങൾ ഉൾപ്പെടെ ഈ പറയുന്ന ഏജൻസികൾക്ക് കിട്ടിയിട്ടുണ്ട്.
അല്ല, അതിർത്തി പോലും വിട്ടിട്ടില്ല, അതിർത്തി പോലും വിട്ടടിച്ചിട്ടില്ല.
പക്ഷെ അതെ, വിട്ടിട്ടില്ല. നമ്മൾക്ക് വേണമെങ്കിൽ കയറി ആക്രമിക്കാം, പക്ഷെ ആ മാന്യത പാകിസ്ഥാനോട് ഇപ്പോഴും ഇന്ത്യ ചെയ്യുകയാണ്.
ഇന്ത്യ കീപ്പ് ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
ഏ അതുപോലും മനസ്സിലാക്കാതെ നമ്മുടെ നാട്ടിലുള്ള നമ്മുടെ ശത്രുക്കൾ, നമുക്ക് ശത്രുക്കൾ എന്നുള്ളത് നമ്മുടെ നാട്ടിൽ തന്നെയാണ്, നമ്മുടെ രാജ്യത്ത് തന്നെയാണ്.
അതെ അതെ.
അപ്പോൾ ആ ശത്രുക്കൾ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്.
ബന്ധുക്കൾ ശത്രുക്കൾ എന്ന് പറയുന്ന പോലെ.
അതെ അതെ, ബന്ധുക്കൾ ശത്രുക്കൾ എന്ന് പറയുന്നത് പോലെ തന്നെയാണ്. അപ്പോൾ അവരുടെ ഭീകര പരിശീലന കേന്ദ്രങ്ങളും ഭീകര താവളങ്ങളും അവരുടെ ആസ്ഥാനങ്ങളും മാത്രമാണ് നമ്മളിപ്പോൾ ലക്ഷ്യമിട്ടിട്ടുള്ളത്. പാക് സൈനിക കേന്ദ്രങ്ങളെല്ലാം തന്നെ നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിടുന്നത് നിരുത്തരവാദപരം എന്ന പഴി കേൾക്കാൻ ഇടയാക്കും. മാത്രമല്ല ഇത്തരമൊരു നടപടി സംഘർഷം ആളിക്കത്തിക്കുകയും ചെയ്യും. കാരണം നമ്മൾ എടുത്ത് എടുത്തടിച്ച് അത്തരത്തിലൊരു ആക്രമണത്തിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അതിന് തന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ പ്രതികരണം ഉണ്ടാകും.
പ്രതികരണം ഉണ്ടാവും, തീർച്ചയായിട്ടും.
ഇപ്പൊ തന്നെ ഈ ഇത്തരത്തിലുള്ള നമ്മളൊരു തിരിച്ചടി കൊടുത്തതിന് പോലും നമ്മുടെ നാട്ടിൽ നിന്ന് എതിരഭിപ്രായങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്.
പ്രതികരണങ്ങൾ വന്നു കഴിഞ്ഞു. അല്ല പ്രരീത, അത് ഈ പറയുമല്ലോ പഴഞ്ചൊല്ല്, അമ്മയെ തല്ലിയാലും രണ്ടു പക്ഷം എന്ന് പറയുന്ന പോലെ, ഈ പറയുന്ന പോലെ.
അതെ, പക്ഷെ നമ്മുടെ നാട്ടിലെ ഈ അമ്മയെ തല്ലുന്ന പരിപാടി ഉണ്ടല്ലോ, അത് ഒരുമാതിരി ഇടങ്ങേറ് പിടിച്ച പരിപാടിയാണെന്ന് പറയും.
അതെ. ഉം.
കാരണം നമ്മുടെ നാട്ടിലുള്ള അത്രയും നമ്മുടെ നമ്മുടെ നാട്ടിലുള്ള നമ്മുടെ ശത്രുക്കളുടെ അത്രയും മറ്റൊരു നാട്ടിലും ഉണ്ടാകില്ല എന്നുള്ളതാണ്. ഇത്രത്തോളം കൃത്യമായിട്ട് അത് മറ്റേതെങ്കിലും ഒരു നാട്ടിൽ ചെന്ന് ആ രാജ്യത്തിന്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള ആക്ഷേപങ്ങൾ ഉന്നയിക്കുകയോ മറ്റോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ അവർക്ക് നിലനിൽപ്പില്ല, അടിച്ചോടിക്കും.
ഉം, ഉം. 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 തീർച്ചയായിട്ടും.
പക്ഷെ നമ്മുടെ നാട്ടിൽ മാത്രമാണ് ഈ മതേതരത്വവും ജനാധിപത്യവും പറഞ്ഞുകൊണ്ട് സ്വാതന്ത്ര്യം കൂടിപ്പോയത് കൊണ്ട് പ്രശ്നം കൂടിയുണ്ട് എന്ന് നമ്മൾ വിലയിരുത്തേണ്ടി തന്നെ വരും.
സ്വാതന്ത്ര്യം കൂടുതലാണ്, കൂടിപ്പോയതിന്റെ കുഴപ്പമാണ്. അതെ.
എന്തായാലും റാണയിൽ നിന്ന് കൃത്യമായ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. പാക് സൈനിക കേന്ദ്രങ്ങളുടെ വിവരങ്ങൾ അടക്കം ലഭിച്ചിട്ടുണ്ട്.
ഒരു കാര്യം കാര്യം കൂടി ഇതിൽ പറയണം, റാണയെ എന്തുകൊണ്ട് കിട്ടിയെന്ന് വെച്ചാൽ ട്രംപ് ഭരിക്കുന്നതുകൊണ്ടാണ് കിട്ടിയത്.
ട്രംപ് ഭരിക്കുന്നത് കൊണ്ടാണ്.
ട്രംപ് നമ്മുടെ ഇദ്ദേഹമായിട്ടുള്ള അതെ,
ട്രംപ് ഓൾറെഡി പറഞ്ഞല്ലോ, ഇനി നമ്മളെ ആക്രമിക്കുകയാണെങ്കിൽ പാകിസ്ഥാൻ ഉണ്ടാകുമോ എന്നുള്ളത് സംശയമാണ് എന്നുള്ള രീതിയിൽ ട്രംപ് ഉൾപ്പെടെയുള്ളവർ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന്റെ അർത്ഥം ഇന്ത്യക്ക് അത്രത്തോളം പിന്തുണ ലഭിക്കുന്നുണ്ട്. ഭീകരർ മാറി നിൽക്കേണ്ടി തന്നെ വരും.
ഏതായാലും തഹാവൂർ റാണയെ കൊണ്ട് വേണ്ടതെല്ലാം കിട്ടിക്കഴിഞ്ഞു.
അതെ
ഇനി താവളങ്ങൾ കറക്റ്റ് അറി അറിവും കിട്ടിക്കഴിഞ്ഞു. ഇനി ചെയ്യേണ്ടത് നമ്മുടെ സേന കരുത്താർജിച്ച് ചെയ്യുക തന്നെ ചെയ്യും അല്ലേ?
അതെ അതെ.
അങ്ങനെ ധരിക്കാം.